സ്വാഗതം. എബ്രഹാം ഓസ്ലറിന്റെ നാല് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന കളക്ഷൻ എന്ന് തന്നെ പറയാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതായത് എബ്രഹാം ഓസ്ലർ എന്ന സിനിമ ഇന്നലെയും അതിഗംഭീര തരംഗമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. റെക്കോർഡ് കളക്ഷനായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ആദ്യ മൂന്ന് ദിനങ്ങളെയും പിന്തള്ളിക്കൊണ്ട് നാലാം ദിവസം അതിഗംഭീരമായ കളക്ഷൻ വന്നു ഈ സിനിമയ്ക്ക്. കേരള കളക്ഷൻ മാത്രമായി പതിനൊന്നേകാൽ കോടിയാണ് എത്തിയിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ ഒന്നേകാൽ കോടിയോളമാണ്. അങ്ങനെ മൊത്തം ഇന്ത്യ കളക്ഷൻ നമുക്ക് പന്ത്രണ്ടര കോടിയോളമാണ് വന്നിരിക്കുന്നത്. സിനിമയുടെ ഓവർസീസ് കളക്ഷൻ അപ്രോക്സിമേറ്റ്ലി ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ ലഭ്യം ലഭ്യമായ വിവരങ്ങൾ വെച്ചിട്ട് പതിനൊന്നര കോടിയോളമാണ്. അതായത് ഇരുപത്തി നാല് കോടിയോളമാണ് സിനിമയുടെ കളക്ഷൻ ഈ നാല് ദിവസം കൊണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ്. എന്തായാലും ഒഫീഷ്യൽ കൺഫർമേഷനും കാര്യങ്ങളും ഒന്നുമല്ല, ഏറെ വിശ്വസിക്കാൻ കഴിയുന്ന അനലിസ്റ്റുകൾ അല്ലെങ്കിൽ ട്രാക്കേഴ്സിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന ഒരു കാര്യം. എന്താണെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഇരുപത് കോടി രൂപയായിരുന്നുവെങ്കിൽ അതിന് മുകളിലെത്തി എന്നറിഞ്ഞതിൽ വലിയ സന്തോഷമാണ് പറയാനുള്ളത്. എന്താണെങ്കിലും തൊട്ടതെല്ലാം പൊന്നാക്കുന്ന മമ്മൂട്ടിയെ തന്നെ നമുക്കിവിടെ കാണാം. എവിടെ മമ്മൂട്ടി കൈവെക്കുന്നു അവിടെയെല്ലാം വമ്പൻ വിജയങ്ങൾ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഇക്വേഷനായിട്ട് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററായി മാറുകയാണ് ഓസ്ലർ എന്ന് തന്നെ പറയാം. ജയറാമിന് വളരെ നാളുകൾക്ക് ശേഷമുള്ള ഒരു വലിയ വിജയം, ആ വിജയം ഒരു ഗംഭീരമായിട്ടുള്ള വിജയമായി മാറുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഓസ്ലറിലെ മമ്മൂട്ടിയുടെ പ്രകടനം തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്നത്. ഒരു പക്ഷേ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ സിനിമയ്ക്ക് ഇത്രത്തോളം കളക്ഷൻ വരുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഭൂരിഭാഗവും ആളുകളുടെയും പ്രതികരണം എന്ന് തന്നെ പറയാം. എന്തായാലും ഓസ്ലർ മികച്ച സിനിമയാണ്. ഒപ്പം മിഥുൻ മാനുവൽ തോമസ്, ജയറാം, അർജുൻ അശോകൻ തുടങ്ങിയവർ അണിനിരന്നപ്പോൾ അതിനും ഏറ്റവും ലക്കി ഫാക്റ്റായിട്ട് നമുക്ക് പറയാം ശരണ്യ നമ്മൾ കാണുന്നു. ആ ഒരു അതായത് നേരിലാണെങ്കിലും നേരിൽ വരുമ്പോഴും അനശ്വരയ്ക്ക് അത്രത്തോളം ഗംഭീരമായിട്ടുള്ളൊരു വിജയം സമ്മാനിക്കാൻ സമ്മാനിക്കാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ ഓസ്ലറിൽ വരുമ്പോൾ അതിന് മുകളിൽ നിൽക്കുന്ന ഒരു വിജയം നേടാൻ കഴിഞ്ഞു. ഒരു പക്ഷേ ഈ രണ്ട് സിനിമകളുടെയും കോമൺ ഫാക്ടർ അനശ്വര തന്നെയാണ്. അതുകൊണ്ട് വേണമെങ്കിൽ പറയാം അനശ്വരയുടെ നേരും അനശ്വരയുടെ ഓസ്ലറും വമ്പൻ വിജയം എന്ന് തന്നെ പറയാം. കാരണം മലയാള സിനിമ ഉറ്റുനോക്കുന്ന ഏറ്റവും മികച്ച നടിയാവാൻ ചാൻസുള്ള ആൾ തന്നെയാണ് അനശ്വര. നല്ല ഗംഭീരമായ ഗ്രോത്താണ് തുടക്കം മുതൽ നമുക്ക് കാണാം. എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള അഭിനയങ്ങൾ കൊണ്ട് തന്നെ അല്ലെങ്കിൽ അഭിനയം കൊണ്ട് തന്നെ മുന്നോട്ട് നയിക്കുന്ന നടിയായി മാറുന്നു എന്നുള്ളത് തന്നെയാണ്. എന്താണെങ്കിലും കൂടെ മമ്മൂട്ടി കൂടെ വന്നതോടെ ഈ സിനിമ വലിയ സക്സസ് ആയി മാറുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം ആ ഒരു വിജയം കൊയ്ത ജയറാം അതിസംതൃപ്തനായിട്ട് അടുത്ത സിനിമകൾ മുന്നോട്ട് മികച്ചതായി വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നും സിനിമയ്ക്ക് മികച്ച രീതിയിലുള്ള ബുക്കിങ്ങും കാര്യങ്ങളും കാണുന്നു. എന്താണേലും ഒരിടയ്ക്ക് കളിയാക്കി ചോദിച്ചിരുന്നു ചിലർ, അൻപത് കോടി ഈ സിനിമ അടിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അൻപത് കോടി ഈ സിനിമ അടിക്കുമെന്നുള്ളതിന് സംശയങ്ങളില്ല എന്നുള്ളത് ഉറപ്പിക്കുകയാണ് ഈ സിനിമ. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.